കോവിഡ് വാക്സിന് ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ ആദ്യമായി കമ്പനി തന്നെ ഇപ്പോൾ പുറത്തുവിടുകയാണ്. ഇന്ത്യയിൽ കോവിഷീൽഡ് എന്ന പേരിൽ അവതരിപ്പിച്ച കോവിഡ് വാക്സിന് ഗുരുതര പാർശ്വഫലമുള്ളതായി വാക്സിൻ കമ്പനി ആസ്ട്രസെനേക്ക ഔദ്യോഗികമായി സമ്മതിച്ചു. ഇത് അതീവ ഗൗരവമാണ്. കോടിക്കണക്കിന് ആളുകളാണ് ഈ കോവിഡ് വാക്സിനേഷൻ സ്വീകരിച്ചിട്ടുള്ളത്. വിദേശ രാജ്യത്തേക്കും ഇത് കയറ്റി അയച്ചിരുന്നു. ഗുരുതരമായ പാർശ്വഫലം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ കോവിഡ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം മാറ്റി. കോവിഡ് വാക്സിന് ഗുരുതര പാർശ്വഫലമുള്ളതായി വാക്സിൻ കമ്പനി അറിയിച്ച സാഹചര്യത്തിലാണ് വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്നും മോദിയുടെ ചിത്രം നീക്കാനുള്ള തീരുമാനമെന്നാണ് വിലയിരുത്തുന്നത്. കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ച ശേഷം ഹൃദയാഘാതം വന്ന് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് വൻ ആവശ്യം ഉയരുകയാണിപ്പോൾ. കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ചയാൾ ധാരാളമായി കുഴഞ്ഞു വീണ് മരിക്കുന്നതും ദാരുണവും ദയനീയവുമായ സംഭവമാണ് എന്നും ചൂണ്ടിക്കാട്ടുന്നു. അതീവ ഗുരുതരമായ മെഡിക്കൽ നെഗ്ലജൻസ് ഉണ്ടായി എന്നും കോടിക്കണക്കിന് ആളുകളുടെ ഹൃദയരോഗത്തെ സാരമായി ബാധിച്ചു എന്നും വിമർശനം ഉയരുന്നു. കോവിഷീൽഡ് വാക്സിൻ എടുത്ത അപൂർവം ചിലരിൽ രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റിന്റെ കൗണ്ട് കുറയുകയും ചെയ്യുന്ന TTS എന്ന അവസ്ഥ ഉണ്ടാകുമെന്നതാണ് ആസ്ട്രസെനേക്ക കമ്പനി UKയിലെ കോടതിയെ അറിയിച്ചത്. കോവിഷീൽഡ് വാക്സിന്റെ പാർശ്വഫലങ്ങൾ വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് പഠിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി. വാക്സിൻ ഉപയോഗിച്ചത് മൂലം ആരെങ്കിലും മരിച്ചതായി കണ്ടെത്തിയാൽ നഷ്ടപരിഹാരം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടു. അഭിഭാഷകനായ വിശാൽ തിവാരിയാണ് ഹർജിക്കാരൻ. കോവിഷീൽഡ് നിർമ്മിച്ച ആസ്ട്രസെനേക്ക കമ്പനി വാക്സിന് ചെറിയ രീതിയിൽ പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാമെന്ന് സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് ഹർജി. കോവിഡ് വാക്സിനേഷൻ സ്ഥിരീകരിച്ച ശേഷം കുഴഞ്ഞു വീണ മരണങ്ങൾ വ്യാപകമാണ്. ചെറുപ്പക്കാർ ഇത്തരത്തിൽ അനേകം മരിച്ചു കഴിഞ്ഞു. ഒരു മനുഷ്യന്റെ ജീവൻ എത്ര അധികം ബാധിക്കും, അല്ലെങ്കിൽ അത്രയും പാർശ്വഫലങ്ങൾ ഉള്ളതാണ് ഈ വാക്സിൻ എന്നും നമുക്ക് ചൂണ്ടിക്കാട്ടിത്തരുന്നു. News desk, News Tomorrow.